ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ അപ്പോൾ കന്യാകുമാരിയിൽ നിന്ന് പോന്നു. നന്നൂസ് ബസ് പോകുന്ന പോലെ അതിന്റെ താളത്തിന് ചാടിക്കൊണ്ടിരിക്കണേണ്. ഞങ്ങൾ ഇനി പോകുന്നത് മണ്ടയ്ക്കാട് അമ്പലത്തിലേക്കാണ്. ഇതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ സുചീന്ദ്രം എന്ന ഹനുമാന്റെ അമ്പലത്തിൽ കയറിയായിരുന്നു. പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. ഞങ്ങൾ ചെന്നത് ഉച്ച സമയത്താണ്. അതുകൊണ്ട് നല്ല വെയിലായിരുന്നു. മാത്രമല്ല ലഗേജ് ഉണ്ടായിരുന്നു കൈകളിൽ. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് മാത്രമല്ല അവിടെ ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല അമ്പലത്തിൽ. ഞങ്ങളപ്പോൾ ദേ മണ്ടേക്കാട് എത്താറായിട്ടുണ്ട്. അങ്ങോട്ട് എത്താറായപ്പോൾ തന്നെ കാലാവസ്ഥ മൊത്തത്തിൽ ചേഞ്ചായി. മഴക്കാർ വന്നു. അപ്പോൾ തന്നെ മഴയും പെയ്യാൻ തുടങ്ങി. നല്ല ഇടിവെട്ടും നല്ല മഴയായിരുന്നു. ഞങ്ങൾ ചെന്ന് ഇറങ്ങിയതും നല്ല മഴ പെയ്തു. മഴ കുറഞ്ഞപ്പോൾ ഞങ്ങൾ റൂമിലേക്ക് പോയി. റൂമൊക്കെ മുമ്പ് തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ റൂമെടുത്ത ഹോട്ടലിന്റെ മുമ്പിൽ നിറയെ ചെടികളുണ്ട്. അപ്പോൾ ദേ നന്നൂസ് പൂക്കൾ പറിക്കാൻ നോക്കണേണ്. പെട്ടെന്ന് പൂക്കളൊന്നും പറിക്കുകയൊന്നുമില്ല. പൂക്കളൊക്കെ ഇഷ്ടമാണ് നന്നൂസിന്. മണ്ടേക്കാട് ഫുഡ് കഴിക്കാനുള്ള ഹോട്ടൽ കുറവാണ്. അപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് പാത്രം വാങ്ങിച്ച് ഫുഡ് ഉണ്ടാക്കി നോക്കാം എന്ന് പറഞ്ഞു. ഞങ്ങൾ പോയി ആവശ്യമായ സാധനങ്ങളും പാത്രങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. അടുത്ത് തന്നെ കടകളൊക്കെ ഉണ്ട്. ചോറ് വെക്കാനായിട്ട് പൊന്നരിയാണ് വാങ്ങിച്ചത്. അത് പെട്ടെന്ന് വേകും. കറിക്ക് വേണ്ടി തക്കാളിയാണ് വാങ്ങിച്ചത്. പിന്നെ പറഞ്ഞു ഉപ്പും മുളകും ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഉപ്പും മുളകും എന്ന് വെച്ചാൽ ഉള്ളിച്ചമ്മന്തി. പിന്നെ പപ്പടവും വാങ്ങിച്ചു. ചോറ് റെഡിയായിട്ടുണ്ട്. തക്കാളിക്കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേണ് ഇവിടെ. ഞങ്ങൾ ആദ്യമായിട്ടാണ് യാത്ര പോയിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നത്. ഒരു വശത്ത് ഫുഡ് വെക്കാനുള്ള തിരക്കാണ്, മറുവശത്താണെങ്കിൽ കളിക്കാനുള്ള തിരക്കാണ്. നന്നൂസ് ഇവിടെ കളിക്കാൻ കേട്ടോ ഇരുന്നിട്ട്. ഒറ്റയ്ക്കിരുന്ന് എവിടെ പോയാലും ഇരുന്ന് കളിച്ചോളും, ഒരു കുഴപ്പമില്ല നന്നൂസിനെ കൊണ്ട്. അപ്പോൾ ദേ നമ്മുടെ തക്കാളിക്കറി റെഡിയായിട്ടുണ്ട്. നന്നൂസ് റൂമിന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ട് റൂമാണ് എടുത്തത്.
ഇവിടെയാണെങ്കിൽ ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കണേണ്. ഇതാണ് എൻ്റെ നാത്തൂൻ, പിന്നെ രണ്ട് കുട്ടീസും പിന്നെ നാത്തൂൻ്റെ ഹസ്ബൻഡും. അപ്പോൾ ദേ ആദൂസ് സൂപ്പറാന്നൊക്കെ പറയുന്നുണ്ട് ചമ്മന്തി. എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കണ്ട് ഇവിടെ. എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഞങ്ങൾ ഒന്ന് നടക്കാനിറങ്ങി രാത്രി. ഞങ്ങൾ അമ്പലത്തിൻ്റെ അടുത്തുള്ള ലോഡ്ജിലാണ് റൂമെടുത്തത്. അമ്പലത്തിൻ്റെ കുറച്ചങ്ങ് നീങ്ങി കടലാണ്. അപ്പോൾ ദേ കടലിൻ്റെ അടുത്തോട്ട് പോകണേണ് ഞങ്ങൾ. ഇത് മാതാവിൻ്റെ കപ്പേളയാണിത്. കടലിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ അങ്ങ് ദൂരെയായിട്ട് ഒരു ലൈറ്റ് കണ്ടായിരുന്നു. ഞങ്ങൾ മണ്ടേക്കാട് ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് ഈ പള്ളി കാണുന്നത്. ലൈറ്റ് കണ്ടപ്പോൾ അടുത്താണ് പള്ളി എന്ന് വിചാരിച്ചു. പക്ഷേ നല്ല ദൂരം നടക്കണമായിരുന്നു പള്ളി എത്താനായിട്ട്. ബാക്കി എല്ലാവരും അമ്പലത്തിൽ പോയി. ഞാനും അമ്മയും ഏട്ടനും നന്നൂസും മാത്രം ഉണ്ടായിരുന്നുള്ളൂ പള്ളി കയറാനായിട്ട്. കടലിൻ്റെ തൊട്ടടുത്താണ് ഈ പള്ളി ഇരിക്കണേ. പള്ളിയുടെ ഉൾവശം കാണാൻ നല്ല ഭംഗിയാണ്. വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ പിന്നെ പെട്ടെന്ന് തന്നെ റൂമിലേക്ക് പോയി. റൂമിൽ ചെന്ന് പപ്പടവും വറുത്തു. ഫുഡ് കഴിച്ചിട്ട് വേഗം തന്നെ ഞങ്ങൾ ഉറങ്ങാൻ കിടന്നു. എന്നുവെച്ചാൽ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.